കോസ്റ്റ്യൂമർ വരില്ലെന്ന് ഞാൻ പറഞ്ഞു ചെന്ന് വൈകുന്നേരം. അപ്പോൾ എന്ത് ചെയ്യും, കോസ്റ്റ്യൂമർ ഒന്നുമില്ല, കോസ്റ്റ്യൂമറിൽ ഇനിയിപ്പോൾ അത് വാഷ് ചെയ്യാനുള്ള കംപ്ലീറ്റ് മുഷിഞ്ഞ് കിടക്കാനുള്ളത്. ഞാൻ പറഞ്ഞു വാഷ് ചെയ്യില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മറിൻ്റെയും റാണി എന്നൊരു സ്കർട്ടടക്കം ഉള്ളത് ഞാൻ തന്നെ രാത്രി നിന്ന് വാഷ് ചെയ്ത് ഫാനിൻ്റെ താഴെ മുകളിൽ താഴെ കൊണ്ടിട്ടു. I V ശശിനും രാമചന്ദ്രനും ആ സമയത്ത് കയറ്റില്ല, പകല് ചെല്ലാം. കാരണം ആ സമയത്ത് തന്നെ അവർ കുപ്പി കൊണ്ട് കൊടുത്ത് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബഹദൂർക്കയുടെ ഭാര്യയുണ്ട് ജമീല താത്ത, അവർക്കിഷ്ടമല്ല. അവർ പറയും കുപ്പിയും കൊണ്ട് ഇനി അവരെങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് എനിക്കറിയാമെന്നൊക്കെ പറയും. ആ ഒരു എന്തുണ്ട് വിശേഷം, ജമീല നീ ചായ ഉണ്ടാക്കാൻ പോ, ചായ എടുക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിങ്ങനെ എടുക്കുമ്പോഴേക്കും പറയും ആ ചെടിയുടെ അവിടേക്ക്, ആ ചെടിയുടെ അവിടേക്ക് വെച്ചതെന്ന് പറയും.
എങ്ങനെയാണ് ഒരു ഡയറക്ടർ ആവാൻ വേണ്ടി തീരുമാനിച്ചത്?
അതായത് വളരെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് സിനിമാ ഡയറക്ടർ ആകണം എന്നുള്ള വലിയ ആഗ്രഹം. അപ്പോൾ ആഗ്രഹം വെച്ചിങ്ങനെ ചെന്നൈയിൽ ഞാൻ ചെന്ന് പെട്ടപ്പോഴാണ് I V ശശിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ I V Sasi അന്ന് ഡയറക്ടറായിട്ടില്ല, ആർട്ട് ഡയറക്ടറായിട്ടൊക്കെ ചില ചെറിയ പടങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ പുള്ളി ഇങ്ങനെ ഡയറക്ഷൻ എന്നും പറഞ്ഞിങ്ങനെ പ്രൊഡ്യൂസറെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഞാൻ കണ്ടുമുട്ടുന്നത് അദ്ദേഹത്തെ. അപ്പോൾ ഞാനിങ്ങനെ പടം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു പടത്തിൻ്റെ സബ്ജക്റ്റൊക്കെ റെഡിയായി, ഉത്സവം എന്ന്. അതിൻ്റെ നേരത്തെ പേര് കായൽ എന്നായിരുന്നു, പിന്നെ മാറ്റി. അപ്പോൾ ആ പടം ഡയറക്റ്റ് ചെയ്യാൻ ഞാൻ പോവുകയാണ്. അപ്പോൾ പ്രൊഡ്യൂസറെ കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രൊഡ്യൂസറെ കിട്ടുമ്പോൾ എന്നെ എൻ്റെ അസോസിയേറ്റ് ആയിട്ട് വയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഗുരു ഞാൻ വെച്ചിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എനിക്ക് ആ സ്ക്രിപ്റ്റൊക്കെ ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെയാണ്. ഷെറീഫ് എഴുതി വെച്ച സ്ക്രിപ്റ്റ് ഞാൻ കാണുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ കോപ്പി എടുത്തു തരാം, എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ എടുത്തോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യേഷം കണ്ട പുള്ളി പറഞ്ഞു നന്നായി രസമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് വലിയ കാര്യമായിട്ട്. അപ്പോൾ പടം ഇന്ന് തുടങ്ങും. അപ്പോൾ പ്രൊഡ്യൂസർ ഇങ്ങനെ റെഡിയായി റെഡിയായി വരും വരും എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ഉർവശി ഭാരതി എടുത്ത അങ്ങനെ വലിയ സിനിമ എടുത്തൊരു തിക്കുറിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടം ഉണ്ടായിരുന്നു, ഉർവശി ഭാരതി എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രൊഡ്യൂസർ രാമചന്ദ്രൻ എന്നൊരാളായിരുന്നു. പക്ഷെ ആ പടം വളരെ പരാജയമായതിനു ശേഷം ഈ രാമചന്ദ്രൻ വളരെ നിരാശനായി. അപ്പോൾ അടുത്തൊരു പടം ചെയ്യണം. അപ്പോൾ I V ശശിയെ പരിചയപ്പെട്ടിട്ടുണ്ട് നേരത്തെ. അങ്ങനെ അയാൾ വന്ന് ചാടുകയാണ് ഇവിടെ ഞങ്ങളുടെ അടുത്ത്, പടം ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിയിൽ ആകെ ഉള്ളത് 6000 രൂപയാണ്. ഈ 6000 രൂപ വെച്ചാണ് സിനിമ തുടങ്ങുക. അപ്പോൾ ശശി പറഞ്ഞു നമുക്ക് എങ്ങനെ ചെയ്യാം, KP ഉമ്മറിൻ്റെ അടുത്ത് ചെല്ലാം, അദ്ദേഹത്തിന് തൽക്കാലം കാശൊന്നും കൊടുക്കണ്ട, റാണി ചന്ദ്ര പിന്നെ അവർക്കും കാശ് ഇപ്പോൾ തൽക്കാലം ഒന്നും കൊടുക്കണ്ട, പിന്നെ ശ്രീവിദ്യയ്ക്ക് മാത്രമേ ഒരു എമൗണ്ട് കൊടുക്കണം, പിന്നെ വിൻസെൻറ്റ് ഒക്കെ എല്ലാവരും ഇട്ട് എടുപ്പം. പക്ഷെ അന്നത്തെ ആളുകൾ അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 6000 രൂപ കൊണ്ട് നടക്കില്ല, അപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടറെ കിട്ടണം, അതിനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ പടം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. നീണ്ടു നീണ്ടു പോകുന്ന സമയത്ത് I V Sasi പറഞ്ഞു, ഇപ്പം നീ ഇങ്ങനെ ചുമ്മാ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നീ ഉത്സവം നന്നായി ചെയ്തിട്ടുണ്ട്, പോസ്റ്ററിൻ്റെ ഡിസൈൻ നീ നന്നായി ചെയ്തിരിക്കുന്നു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം, പരിചയപ്പെടുത്താൻ നീ ചെന്നാൽ മതി അവിടെ, ഡോക്ടർ ബാലകൃഷ്ണൻ. അങ്ങനെ ഞാൻ ഡോക്ടർ ബാലകൃഷ്ണൻ പോയി കാണുകയാണ്. അപ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ ലേഡീസ് ഹോസ്റ്റൽ കഴിഞ്ഞ അടുത്ത പടം കോളേജുകൾ, അതിൻ്റെ വർക്ക് ഷൂട്ടെല്ലാം നടന്നുകൊണ്ട് തീരാറായി. അപ്പോൾ ഞാൻ ആ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ചാണ് ഈ സത്യനന്ദിക്കാരനെയും പി ചന്ദ്രകുമാർ, പിന്നെ വേറെ വേണു എന്നൊക്കെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ പരിചയപ്പെടുന്ന അവിടെ വെച്ചാണ്.
അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞു, അവർക്കും വലിയ സന്തോഷമായി. അങ്ങനെയാണ് ഹരിഹരനെ പോയി ഒന്ന് കാണാൻ പറഞ്ഞ് ഹരിഹരനെ പോയി കണ്ടു. ഹരിഹരനെ പോയി കണ്ട ആൽബം ഞാൻ അവിടുന്ന് വാങ്ങിച്ചു കോളേജുകളിൽ. അപ്പോൾ ഒരു ഹരിഹരൻ ഡോക്ടർ ഇങ്ങനെ മറ്റേ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഈ പുതിയ ആളെ വെച്ച് പരീക്ഷിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ വളരെ ഇതായിട്ടുള്ള വളരെ വിശാലമായ മനസ്സിൻ്റെ ഉടമയാണ്. പുള്ളി പറഞ്ഞു, ചെറുപ്പക്കാർ പിള്ളേരല്ലേ, അവർ ചെയ്യട്ടെ ഹരൻ, നന്നായില്ലെങ്കിൽ നമുക്ക് മാറ്റി ചെയ്യാം, വേണ്ട. അങ്ങനെ ഞാൻ പോസ്റ്റർ കോളേജുകളിന് വേണ്ടി ഡിസൈൻ ചെയ്യാണ്. ഡിസൈൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആരംഗീകരിച്ചാലും ഈ വിമല ഫിലിംസിൻ്റെ ഓണർ മാത്യു സാർ, അദ്ദേഹമാണ് ഡിസ്ട്രിബ്യൂട്ടർ കോളേജുകളിൻ്റെ, അദ്ദേഹം തീരുമാനിച്ചാൽ മാത്രമേ നടക്കുള്ളൂ, അദ്ദേഹം ഓക്കെ ചെയ്താൽ നടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മാത്യു സാർ വന്നപ്പോൾ ഞാനും ഡോക്ടർ ബാലകൃഷ്ണൻ കൂടെ അവിടെ ചെല്ലുകയാണ്. ചെന്ന് കണ്ട് പോസ്റ്ററെല്ലാം കണ്ടപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കി എന്നെ. പുള്ളി നോക്കിയിട്ട് പറഞ്ഞു, പോസ്റ്ററൊക്കെ നന്നായിട്ടുണ്ടല്ലോ, വേറെ ഏത് പടം ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് ചെയ്യാണ് ഒരു പടം എന്ന് പറഞ്ഞു. അതെ, പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ആദ്യം ചെയ്യുന്ന ആളെ പോലെയല്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആൾ ചെയ്ത പോലെ ഉണ്ടല്ലോ. അപ്പോൾ തന്നെ അതിൻ്റെ മാനേജർ വിളിച്ചു പറഞ്ഞു, ഇത് പ്രിൻറ്റ് ചെയ്യാൻ കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമായിട്ട് കോളേജുകളിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർ കണ്ടിന്യൂസ് പടങ്ങൾ വരാൻ തുടങ്ങി. ലവ് ലെറ്റർ, കല്യാണപ്പന്തൽ, ചന്ദനച്ചോല, ഇതൊക്കെ ഞാനാണ് പിന്നെ പോസ്റ്റേഴ്സ്. അപ്പോൾ ഞാനതിലങ്ങ് തിരക്കായി. ആ സമയത്ത് ഉത്സവം സിനിമ തുടങ്ങുകയാണ്. I V ശശിക്ക് ഡയറക്ഷനൊക്കെ വന്ന് ഉത്സവം തുടങ്ങുന്നു. അപ്പോൾ എനിക്ക് അതിലുള്ള താല്പര്യം. അങ്ങനെ I V ശശിയുടെ കൂടെ ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യാണ്. ആ പടം ഉത്സവം ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനെന്നാൽ ഭയങ്കര സ്മാർട്ടാണ്, എല്ലാറ്റും ഓടി നടന്ന് വർക്ക് ചെയ്യും, അത് ചെയ്യും. അപ്പോൾ ഈ പലപ്പോഴും സാമ്പത്തിക പ്രശ്നമാണ് ആ സിനിമയ്ക്ക്. 6000 രൂപയുള്ള പ്രൊഡ്യൂസർ കയ്യിലുള്ളൂ. പിന്നെ ഇവിടുന്ന് പുള്ളി എന്തോ 4000 രൂപ ഇവിടുന്ന് കടമൊക്കെ വാങ്ങിച്ചുകൊണ്ട് അങ്ങനെ 10,000 രൂപ വെച്ചിട്ടാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ദിവസവും ഒരു റോള് ഫിലിം വേണം. ഈ ഫിലിമിന് കാശ് അന്ന് 250 രൂപയാണ് ഒരു റോള് ഫിലിമിനുള്ളൂ, വെറും 250 രൂപ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ചിലപ്പോൾ കാശൊന്നും കയ്യിലുണ്ടാവില്ല. ഷൂട്ട് മുടങ്ങുന്നത് കഴിയുമ്പോൾ ബഹദൂറൊക്കെ ഭയങ്കര ആശ്വാസമായിരുന്നു, നടൻ ബഹദൂർ. അപ്പോൾ ഞാൻ ആ വിശേഷം കൂടെ ബഹദൂറിൻ്റെ വീട്ടിൽ ചെല്ലും. ആ ബഹദൂർ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സിനിമ എടുക്കുന്നത്, കയ്യിൽ കാശില്ലെങ്കിൽ എന്നൊക്കെ പറയും. എന്നിട്ട് പുള്ളി ഒരു 500 രൂപ എടുത്ത് തരും. 500 രൂപ വെച്ചാൽ 2 റോൾ ഫിലിം വാങ്ങിക്കാം. അപ്പോൾ 250 രൂപ വെച്ച് ഒരു റോൾ ഫിലിം വാങ്ങിച്ചിട്ട് ബാക്കി ചിലവിന് 150 രൂപ മതി ക്രൂവിനെല്ലാം കൂടെ. അന്നത്തെ കാലത്ത് 74 75 കാര്യം പറയുന്നത്. അപ്പോൾ ആ കാശും വെച്ച് ഷൂട്ട് നടക്കും. അങ്ങനെ അങ്ങനെ പിന്നെ വിൻസെൻ്റ് കയ്യിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങിക്കും. അങ്ങനെയൊക്കെ വെച്ച് ഈ പടം ഉമ്മർ കാശ് തന്നില്ലെങ്കിലും കാശ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചില്ല.
ഉമ്മർ സഹായിച്ചോ? ഉമ്മർ സഹായിച്ചോ?
അപ്പോൾ ഒരു ദിവസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോസ്റ്റ്യൂമർ പറഞ്ഞു, ഞാൻ പോയി കോസ്റ്റ്യൂമർ പോയി കണ്ടു, നമുക്കിതൊന്ന് വർക്ക് ചെയ്യണമല്ലോ, നാളെ ഷൂട്ട് വെച്ചിരിക്കുക. ഞാൻ വരമാട്ടെ സാർ, തൊട്ട് കൊടുത്താൽ താൻ വരും, കാശ് കൊടുത്തിട്ടില്ല. ആ പുള്ളി എന്ത് ചെയ്താൽ വരത്തില്ല. അപ്പോൾ പിറ്റേ ദിവസം ഒരു പാട്ടെടുക്കണം, ഉമ്മറും റാണിചന്ദ്രനും തമ്മിലൊരു പാട്ടുണ്ട്, കരിമ്പുമായി കരടിൻ കായലിൽ വന്നവനെന്നൊക്കെ കൊണ്ട് പാട്ടെടുക്കണം, രണ്ടുപേരും മാത്രം മതി.
അപ്പോൾ കോസ്റ്റ്യൂമർ വരില്ലെന്ന് ഞാൻ പറഞ്ഞു ചെന്ന് വൈകുന്നേരം. അപ്പോൾ എന്ത് ചെയ്യും, കോസ്റ്റ്യൂമർ ഒന്നുമില്ല, കോസ്റ്റ്യൂമറിൽ ഇനിയിപ്പോൾ അത് വാഷ് ചെയ്യാണല്ലോ, കംപ്ലീറ്റ് മുഷിഞ്ഞ് കിടക്കാണല്ലോ. ഞാൻ പറഞ്ഞു വാഷ് ചെയ്യില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മറിൻ്റെയും റാണി എന്നൊരു സ്കർട്ടടക്കം ഉള്ളത് ഞാൻ തന്നെ രാത്രിയിൽ നിന്ന് വാഷ് ചെയ്ത് ഫാനിൻ്റെ താഴെ മുകളിൽ താഴെ കൊണ്ടിട്ടു. രാവിലെ എഴുന്നേറ്റ് വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് അതെല്ലാം അയൺ ചെയ്തെടുത്ത് നേരെ ലൊക്കേഷനിൽ ചെന്നു. രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കോസ്റ്റ്യൂം കൊണ്ട് കെ പി ഉമ്മറിൻ്റെ അടുത്ത് ഉമ്മറോട് ചോദിച്ചു, എവിടെയാണ് എവിടെയാണ് അയാൾ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മക്ക പുള്ളിക്ക് എന്താ ശരീരത്തിന് എന്താ സുഖമില്ലെന്ന് ഇരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞ് വരും എന്ന് പറഞ്ഞു. ഓ അത് ശരി, പുള്ളി ഒന്ന് തന്നെ കാണാൻ പറയും കോസ്റ്റ്യൂമറോട് എന്ന് പറഞ്ഞു. എനിക്ക് സിഗരറ്റ് വേണമല്ലോ, ആ കോസ്റ്റ്യൂമറോട് സിഗരറ്റ്. ഞാൻ പറഞ്ഞ കോസ്റ്റ്യൂമർ കുറച്ച് കഴിയും വരാൻ, അയാൾ അവിടെ ഉണ്ട്, ഇവിടെ വീട്ടിലിരിക്കുക അകത്ത് എന്ന് പറഞ്ഞു. ഉച്ചയായിട്ടും കോസ്റ്റ്യൂമർ. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോസ്റ്റ്യൂമർ എവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ റാണി എന്നിരിക്കാൻ കൊണ്ടുപോകും.
പുള്ളി പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം അല്ലയോ?
ആ ദേഷ്യം വരികയൊക്കെ ചെയ്യും അങ്ങനെ പിടിച്ചാൽ. അല്ലെങ്കിൽ രസകര നല്ല മനുഷ്യനാണ്, വളരെ നല്ല മനുഷ്യനാണ് പെരുമാറാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ റാണിയന്ത്ര അടുത്ത് പോയി കാര്യം പറഞ്ഞു, കോസ്റ്റ്യൂമർ ഇല്ല കേട്ടോ. അയ്യോ പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത്? ഞാൻ തന്നെ ചെയ്ത് കൊണ്ടുവന്നതാണ്. വാഷ് ഇത് ഇന്നലെ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് വാഷിംഗ് മെഷീനിട്ട് ക്ലീൻ ചെയ്തില്ല, റെഡിയാക്കി കൊണ്ടുവരില്ല. നീ എൻ്റെ ഒരു അനിയനെ പോലെയല്ലേ, എൻ്റെ അടുത്ത് പറയായിരുന്നില്ലേ വിളിച്ച് വീട്ടിൽ വിളിച്ച്? ഞാൻ പറഞ്ഞു സാരമില്ല, എന്താ ഉമ്മക്കയുടെ അടുത്ത് പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റാണിയந்திര ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പിന്നെയും കോസ്റ്റ്യൂമർ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ റാണിയந்திര പറഞ്ഞു, ഉമ്മക്ക കോസ്റ്റ്യൂമർ വന്നിട്ടില്ല, കാശ് കൊടുക്കാന്നിട്ട് വന്നില്ല. ആ കുര്യനോട് വരാൻ പറയുന്നു. ഞാൻ ചെന്നു, കോസ്റ്റ്യൂമർ എപ്പോൾ വരും ചോദിച്ചു വിട്ടു. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വരേണ്ട കാര്യമുണ്ടോ, 3 മണിയായില്ലേ, ഷൂട്ട് തീരാറില്ല, 5 മണിയാകുമ്പോഴേക്ക് തീരില്ല. എൻ്റെ അടുത്ത് കള്ളം പറയാൻ നിൽക്കുക അല്ലേ, അയാൾക്ക് കാശ് കൊടുക്കാത്ത വന്നില്ല. കുര്യൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യാൻ വന്നിരിക്കുക, കോസ്റ്റ്യൂമർ പണിക്കാണോ വന്നിരിക്കുന്നത് ഇവിടെ? ഞാൻ പറഞ്ഞ കാശില്ല, കാശില്ലേ സിനിമ എടുക്കണ്ടെന്നേ, കാശില്ലേ എന്നിട്ട് സിനിമ എടുക്കാൻ പോകുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ വരാത്തതിൻ്റെ കാര്യം കാശ് കൊടുക്കാത്തതുണ്ട്. താൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ നിൽക്കണം, അല്ലെങ്കിൽ തനിക്ക് ഒരു വില കിട്ടില്ല എവിടെയും പോയാൽ. ഞാൻ പറഞ്ഞ എൻ്റെ ജോലിയുടെ അതൊക്കെ ശരിയാണ്. അപ്പോൾ ഇനി മേലാൽ ഇങ്ങനെ ഉണ്ടാകരുത് അതിനുപദേശം. പിന്നെ ഞാൻ അതിനുശേഷം വലിയ ബന്ധമായി പുള്ള വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട് അതിനുശേഷം. അപ്പം അങ്ങനെ വളരെ ദാരിദ്ര്യം കൊണ്ടാണ് ഈ സിനിമ എടുത്തത്, പൂർത്തീകരിച്ചത്. അപ്പോൾ അതിൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്കല്ല, അസോസിയേറ്റായിട്ട് മാത്രമല്ല എൻ്റെ പ്രൊഡക്ഷൻ മാനേജറുടെ ജോലി, ഇപ്പോൾ പറഞ്ഞ കോസ്റ്റ്യൂമറുടെ ജോലി, ഇങ്ങനെ പല ജോലി ഞാൻ തന്നെ ഏറ്റെടുത്തു. അതുകൊണ്ട് സിനിമ പെട്ടെന്ന് പഠിക്കാൻ പറ്റി എനിക്ക്, അത് വലിയ അനുഭവമായിരുന്നു. അപ്പോൾ ആ അനുഭവത്തിലിരിക്കുന്ന സമയത്ത് പിന്നെ ഉടനെ തന്നെ അനുഭവം എന്നുള്ള പടം തുടങ്ങി. അതും ഇവർ തന്നെ ബഹദൂർക്ക പാർട്ട്ണർ, ഈ രാമചന്ദ്രൻ ബഹദൂർ, പിന്നെ അവർ രണ്ടുപേരും പാർട്ട്നേഴ്സായിട്ടാണ് ആ പടം തുടങ്ങുന്നത്.
അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ കാശിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹദൂർക്കയുടെ അടുത്ത് നിന്ന് കാശ് കടം മേടിക്കണം. എപ്പോഴും പോയിട്ട് ബഹദൂർക്ക പറയും, ഞാൻ സെറ്റ് ചെല്ലും, അല്ല ഞാൻ കാശ് സെറ്റ് ചെയ്യുന്ന പ്രൊഡ്യൂസറായി നിന്ന് വല്ലതും കിട്ടിയിട്ട് വേണം നിനക്ക് തരണമെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ നീ കാര്യം ചെയ്യ്, ഒരു 8 മണിയാകുമ്പോൾ വീട്ടിൽ വാ വൈകുന്നേരം എന്ന് പറയും. പിന്നെ വരുമ്പോഴേ ഒരു കുപ്പി കൊണ്ടുവരണം കേട്ടോ എവിടെ നിന്ന് സംഘടിപ്പിച്ച്. അപ്പോൾ അന്നാണെങ്കിൽ ഈ പ്രൊവിഷനാണ്, മദ്യം അവിടെ ഇല്ല, മദ്യക്കടയിൽ മദ്യം ഇല്ല, പ്രൊവിഷനാണല്ലോ, മദ്യനിരോധനമാണ് ചെന്നൈയിൽ, അന്നത്തെ മദ്രാസ്. അപ്പോൾ ഞാൻ പ്രൊഡ്യൂസറെ അടുത്ത് പറയും, ഇങ്ങനെ സംഭവമുണ്ട്, കുപ്പി വൈകുന്നേരം കൊണ്ടുവന്നാലേ കാശ് കിട്ടുള്ളൂ എന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ എവിടെന്നെങ്കിലും ഒരു കുപ്പി സംഘടിപ്പിക്കാം, ബ്ലാക്കിനാണ് അറിഞ്ഞ് ഞാൻ പറഞ്ഞ കുപ്പിയും കൊണ്ട് ഞാൻ പോകാനാണ്, പിന്നല്ലാതെ. അപ്പോൾ അവിടെ നിന്ന് നടക്കണം, നടന്നൊരു 3 കിലോമീറ്റർ നടന്നാലേ ബഹദൂർക്ക താമസിക്കുന്ന സ്ഥലത്തെത്താൻ പറ്റുള്ളൂ വീട്ടിൽ. ബഹദൂർക്ക അവിടെ കാത്തിരിപ്പുണ്ടാവും ഇങ്ങനെ.
വെള്ളത്തിന് കുപ്പിക്ക് വേണ്ടി.
പിന്നെ അപ്പോൾ മറ്റുള്ളവരെ അങ്ങോട്ട് കയറ്റില്ല, I V ശശിനെയും രാമചന്ദ്രനെയും ആ സമയത്ത് കയറ്റില്ല, പകലേ ചെല്ലാം. കാരണം ആ സമയത്ത് തന്നെ അവർ കുപ്പി കൊണ്ട് കൊടുത്ത് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബഹദൂർക്കയുടെ ഭാര്യയുണ്ട് ജമീല താത്ത, അവർക്കിഷ്ടമല്ല. അവർ പറയും കുപ്പിയും കൊണ്ട് ഇനി അവരെങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് എനിക്കറിയാമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ചെന്ന സംശയമില്ല, ഞാൻ ചെറിയ പയ്യനാണല്ലോ, അപ്പോൾ എന്നെ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ പ്രൊഡ്യൂസർ എവിടെ നിന്ന് കഷ്ടപ്പെട്ടൊരു പൈൻറ്റ് ഒരു കുപ്പി അരക്കുപ്പിയൊക്കെ റെഡി ആക്കി എന്നോട് പറയും ഇവിടെ കയറ്റി വെച്ചോ, എന്നിട്ട് പുള്ളി എന്നെ കെട്ടിയൊക്കെ തരും ഇവിടെ വെച്ച് പ്രൊഡ്യൂസർ. അപ്പോൾ ഞാനിത് നടക്കണം, നടന്നു പോകുന്നത് ഒരു കോളനി കൂടെയൊക്കെ, അവിടെ ഈ പിടിച്ചു പറയും എല്ലാം ഉള്ള കാമരാജ കോളനി എന്നൊരു കോളനി ഉണ്ട്, അതുകൂടെ വേണം അശോക് നഗറിലേക്ക് പോകണമെങ്കിൽ. അതിലെ പോകുന്നവരെല്ലാം പിടിച്ച് വലിക്കുന്നത്. പക്ഷേ ഞാൻ സ്ഥിരം നടത്തുകാരനായിട്ട് എന്നെ അവർ മൈൻഡ് ചെയ്യാതായി അവസാനം, ഇയാളുടെ കയ്യിലൊന്നും കിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ കുപ്പിയും വെച്ച് ഞാനിങ്ങനെ നടക്കും. നടന്നു കഴിയുമ്പോൾ ബഹദൂർക്ക അവിടെ ഇരിപ്പുണ്ടാവും ഇങ്ങനെ പുറത്ത്. ആ ഒരു എന്തുണ്ട് വിശേഷം, ജമീല നീ ചായ ഉണ്ടാക്കാൻ പോ, ചായ എടുക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിങ്ങനെ എടുക്കുമ്പോഴേക്കും പറയും, ആ ചെടിയുടെ അവിടേക്ക്, ആ ചെടിയുടെ അവിടേക്ക് വെച്ചോ എന്ന് പറയും. ഞാൻ കുപ്പി എടുത്ത് ചെടിയുടെ വെച്ചിട്ട് അറിയാത്തത്. പിന്നെ ബഹദൂർക്ക എന്തൊക്കെയുണ്ട് വിശേഷം വെച്ചു, എടാ എന്താടാ ഇങ്ങനെയൊക്കെ സിനിമ എടുക്കാൻ നടക്കുന്നത് നിങ്ങൾ, കയ്യിൽ കാശില്ലാതെ. ഞാൻ പറഞ്ഞു 500 രൂപ ബഹദൂർക്ക ഉണ്ടെങ്കിൽ 1000 താ, 1000 രൂപയോ, 500 രൂപ വെച്ചിട്ട് നാളെ ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ 500 രൂപ എടുത്തുകൊണ്ട് തരും. അപ്പോഴേക്കും താത്ത ചായ കുടിച്ചാൽ അങ്ങനെ പോകും. അങ്ങനെ കുറേ കാലങ്ങൾ ഇങ്ങനെ പോയി. അങ്ങനെയാണ് സിനിമ തീർത്തത് രണ്ടും. അപ്പോൾ ഈ രണ്ട് പടവും ഞാൻ അസോസിയേറ്റ് ആയിട്ടായിട്ട് വർക്ക് ചെയ്യും. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ഈ രണ്ട് സിനിമയ്ക്ക് എനിക്ക്.